പള്ളിയിൽ നിന്ന് മടങ്ങാൻ സമയമായി. ഇപ്പോഴും തീർത്ഥാടകരുടെ പ്രവാഹം നിലച്ചിട്ടൊന്നുമില്ല. ഇതിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുവാൻ ഞാൻ ആളല്ല. പക്ഷെ വിസ്മയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന നൂറ് നൂറ് കാര്യങ്ങളാണ് ഞാനിപ്പോൾ കാണുന്നത്. എങ്ങനെ ഒരു മനുഷ്യന് അല്ലെങ്കിൽ മനുഷ്യർക്ക് ഇങ്ങനെ ഇത്രയ്ക്ക് ഭംഗിയുള്ള ഒരു ഇടം ഒരുക്കിയെടുക്കാൻ സാധിച്ചു? ഇതൊരു വല്ലാത്ത ചോദ്യമാണ്. അമ്പരപ്പും അതിശയവും എന്നെ വന്ന് പൊതിയുന്നു. മനുഷ്യ നിർമ്മിതിയാണോ ഇതെന്ന് ചോദിച്ചു പോകും. അതും വളരെയേറെ വർഷങ്ങൾക്ക് മുമ്പ് യാതൊരു വിധത്തിലുള്ള സൗകര്യങ്ങളുമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ എങ്ങനെ ഇതുപോലൊരു ഭവനം ഒരുക്കിയെടുത്തു? ചോദ്യങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരം കണ്ടെത്താൻ പറ്റില്ലല്ലോ. ഉത്തരങ്ങളൊന്നും കണ്ടെത്തിയില്ലെങ്കിലും നന്ദിയോടുകൂടി മടങ്ങിപ്പോകുന്നു. കുറേ നേരം ഈ പള്ളിയിലിരുന്ന് ധ്യാനിച്ചു. അധികം ആൾക്കൂട്ടത്തിലേക്ക് ഞാൻ കടന്നു ചെന്നില്ല.